ഇത് കൂടുതൽ മലബാർ ഏരിയയിലാണോ അങ്ങനെ നടന്നത്?
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. മലബാർ ഏരിയയിൽ പ്രകടമായി കിട്ടിയതാണ് ഞങ്ങൾ കാണിച്ചു തന്നത്.
ഇതുവരെ മൊത്തം എത്ര പരാതികൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്? അങ്ങനെ എന്തെങ്കിലും കണക്കുണ്ടോ?
ധാരാളമുണ്ട്. ഓരോ പഞ്ചായത്തിലുമുണ്ട്, ഓരോ പഞ്ചായത്തിലുണ്ട്.
ഓരോ ജില്ലയിലെ.
ഇല്ലാത്ത പഞ്ചായത്തുകൾ അപൂർവമാണ്. ഇല്ലാത്ത പഞ്ചായത്തുകളിൽ ഈ ഉദ്യോഗസ്ഥന്മാരെ പിന്നെ നിർബന്ധിപ്പിച്ച് അത് മാറ്റം വരുത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പരാതികൾ ഇല്ലാത്ത പഞ്ചായത്തുകളുണ്ട് അപൂർവമായിട്ടെങ്കിലും. അത്തരം പഞ്ചായത്തുകൾ സത്യസന്ധമായി പണി ചെയ്ത സെക്രട്ടറിമാർ, ഉദ്യോഗസ്ഥന്മാർ നീതിപൂർവമായി വാർഡ് വിഭജനം നടത്തിയ അപൂർവമായിട്ടെങ്കിലുമുള്ള പഞ്ചായത്തുകളുണ്ട്, മുനിസിപ്പാലിറ്റികളുമുണ്ട്. അവിടങ്ങളിൽ കൃത്രിമമായ പരാതി ഉണ്ടാക്കി ഈ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി അതിൽ മാറ്റം വരുത്താനുള്ള ശ്രമം ഗവൺമെന്റ് നടത്തുന്നു.
ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഈ പ്രശ്നമുണ്ടോ?
ഇവിടെ ആര് ഭരിക്കുന്നു എന്നല്ലല്ലോ, ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയും അതുപോലെ പഞ്ചായത്തും ഭരിക്കുന്ന ഭരണസമിതി എടുത്തു കൊടുത്ത തീരുമാനങ്ങൾ സെക്രട്ടറിയെ ഉപയോഗപ്പെടുത്തി മാറ്റിക്കുകയാണ് ഈ ഗവൺമെന്റ് ചെയ്തത്.
വാർഡ് വിഭജനത്തിൽ ലീഗ് എതിരാണോ?
അല്ല, ഇപ്പൊ വാർഡ് വിഭജനം നടക്കില്ലേ, ഇനിയിപ്പോ ഇതിനകത്തൊരു കാര്യമില്ലല്ലോ, നിയമം വന്നില്ലേ, തീരുമാനമായില്ലേ. നേരത്തെ ഞങ്ങളുടെ അഭിപ്രായം പഞ്ചായത്തുകൾ വിഭജിക്കണം എന്നായിരുന്നു. വളരെ കാലമായി അത് വിഭജിച്ചിട്ട് ജനസംഖ്യാനുപാതികമായി വോട്ടർമാരുടെ എണ്ണത്തിനനുസരിച്ചൊക്കെ പഞ്ചായത്തുകളാണ് വിഭജിക്കേണ്ടിയിരുന്നത്. ഏതായിരുന്നാലും ഞങ്ങളെതിരെ അതിൻ്റെ കേസ് നിലവിലിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഹൈക്കോടതിയിൽ കൊടുത്ത കേസ് നിലവിലുണ്ട് അത് സംബന്ധിച്ച്. എന്നിരുന്നാലും ഇപ്പം നടക്കുന്ന പ്രക്രിയയിൽ സഹകരിക്കാതിരിക്കാൻ പറ്റുള്ളൂ. ആ സഹകരണത്തിലാണ് ഇത്തരം ക്രമക്കേടുകൾ നമുക്ക് ദൃശ്യമാകുന്നത്.
ഈ അന്തിമ പട്ടിക, അന്തിമ വിഭജനം എപ്പോഴാവേണ്ടത്? എപ്പോഴാ?
3-ാം തീയതി വരെയാണ് പരാതി കൊടുക്കാനുള്ള സമയം. പിന്നെ പിന്നെ ഡിലിമിറ്റേഷൻ കമ്മീഷൻ അത് അന്തിമമായി പ്രഖ്യാപിക്കേണ്ടത് 21-നാണ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്.
ഇത് കൃത്യമായി പരിഹരിക്കപ്പെടുന്നത് പ്രതീക്ഷയില്ല.
പരിഹരിക്കപ്പെടാൻ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ശക്തമായ സമ്മർദ്ദവും സമരങ്ങളും ഒക്കെ ഉണ്ടാവും, നിയമപരമായ നടപടികളും ഉണ്ടാവും.
ഈ പരാതി കൊടുത്തതിന് ശേഷമായിരിക്കുമോ നിയമ നടപടിയിലേക്ക് കടക്കുക? 3-ാം തീയതി.
അതെ, അങ്ങനെയാണല്ലോ. പരാതി 3-ാം തീയതി വരെ ഡിലിമിറ്റേഷൻ കമ്മീഷന് പരാതി കൊടുക്കാനുള്ള അവസരമാണ്. അത് കഴിഞ്ഞിട്ട് നടപടി ഉണ്ടായില്ലെങ്കിലാണ് കോടതിയെ സമീപിക്കുന്നത്.
ഈ വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയതയാണോ പ്രശ്നം, അതോ CPM-ന് അനുകൂലമായിട്ട് വാർഡ് വിഭജനം നടത്തിയെന്നാണോ?
അതെ, അതെ, രണ്ടുമൊന്നാണ്. CPM-ന് അനുകൂലമായി നടത്താൻ വേണ്ടി അശാസ്ത്രീയമായി നടത്തി. ഒറ്റത്തരമുള്ളൂ രണ്ട് ചോദ്യത്തിന്.
മറ്റൊരു കാര്യം, ഇന്നലെ ഈ മുസ്ലിം ലീഗ് MP-മാരെ തടയുന്നൊരു സാഹചര്യം ഉണ്ടായി.
ഇത് പിന്നെ ഞങ്ങളുടെ സംസ്ഥാന